പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിലെ Vayuvillatha Lokam. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി. കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ, പൊങ്ങുന്നതിൻ മുൻപ് വായു ശമിക്കയാൽ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ, പൊങ്ങുന്നതിൻ മുൻപ് വായു ശമിക്കയാൽ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിട്ടനങ്ങാതിരിക്കുന്നു. കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിട്ടനങ്ങാതിരിക്കുന്നു. പാട്ടുപാടുന്നവർ കയ്യും ചെവിക്കൽ വച്ചൊട്ടുവായും പിളർന്നങ്ങനെ നിൽക്കുന്നു. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക, കാരണം ദാരുണമായ ദശാന്തരെ.
മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. പറ്റുവിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരേ.